Welcome back. ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മുടെ ഒരു ഇപ്പം trending ആയിട്ടിരിക്കുന്ന ഒരു ഗെയിമാണ് ufl എന്ന് പറയുന്ന ഗെയിമാണ്.
These broadcasts are the message from the future. A future where there is football.
നമ്മൾ ഇത് കുറച്ചാൾ മുന്നേ ഇങ്ങനെ ട്രെൻഡിങ് ആയിരുന്നു, പിന്നെ പോയി, പിന്നെ ഇത് വന്നിരിക്കുകയാണ് guys.
A future where free to play is fair to play.
അപ്പോൾ ഇത് നമ്മുടെ കൺസോളിലാണ് സാധനം വന്നേക്കുന്നത്.
A future where you can choose your favorite players and they actually play like them too.
അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ കണ്ടു, 2 വർഷം മുന്നേ കണ്ട് ഇതിൻ്റെ വീഡിയോ യൂട്യൂബിൽ ufl എന്ന് പറയുന്ന ഗെയിമാണ്. നമുക്കിതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നേരത്തെ കണ്ടതാണ്, എന്നാലും ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ് ഗെയിം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഫോണിലില്ല സാധനം, നമ്മുടെ കൺസോളിലാണ് വന്നേക്കുന്നത്.
We create our own clubs and manage every stage and every detail of their journey.
നമ്മുടെ ഫിഫയ്ക്കൊരു എതിരാളിയാന്നൊക്കെ ചിലരൊക്കെ പറയുന്നത്, എനിക്ക് തോന്നുന്നില്ല ഫിഫയ്ക്ക് എതിരാളിയാവാനും മാത്രമുള്ള ഗെയിമൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
We compete in matches where skill is always the deciding factor, experiencing moments of exhilaration, deflation,
പിന്നെ കുഴപ്പമില്ല, ഫ്രീ to play ആണ് സംഭവം. ഫിഫയൊക്കെ പെയ്ഡായിട്ടുള്ളതുകൊണ്ട് പിന്നെ പൈസ ഇല്ലാത്തവർ ഇത് കളിക്കും. അല്ലെങ്കിൽ ഈ ഫുട്ബോളിനൊരു എതിരാളിയാന്ന് വേണമെങ്കിൽ പറയാം, അത് വേണം പറയാം ഈ ഫുട്ബോളിന് ഒരു എതിരാളി.
and elation that every true football fan can relate to.
കാരണം അതും ഒരു ഫ്രീ ടു Play ഗെയിമാണ്. നമ്മുടെ കൺസോളിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്.
We overcome challenges, taking on new opponents and old rivals.
അതുകൊണ്ട് അതിനൊരു എതിരാളിയാകാൻ വളരെ സാധ്യതയുണ്ട്. ഗ്രാഫിക്സ് കൊണ്ട് game പ്ലേയുടെ കാര്യം കൂടെ നോക്കിയാൽ മതി.
We propel our clubs to incredible heights, attracting star players and nurturing new talents as we create our ultimate footballing life to take on all comers and let the world know what it really means to be the best.
game play ഒന്ന് എനിക്ക് അറിയണമെന്നുണ്ട് എങ്ങനെയാണ് നമ്മുടെ ഈ football പിടിച്ചിരിക്കുന്നതിന് main സംഭവമാണ് game play എന്ന് പറയുന്നത്. അതാണ് മെയിൻ സാധനം. അതും കൂടെ നോക്കാം guys.
This is what the future of online football looks like.
അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോകാം.
And how do we know? Well, we built it.
അപ്പോൾ നമ്മുടെ ബ്ലാക്ക് മാമ്പയുടെ ഒരു വീഡിയോ ഉണ്ട് ufl, അത് നോക്കട്ടെ, നോക്കിയിട്ട് പറയാം.
And it's time for you to join us. UFL is coming when it's ready in 2022.
Upcoming ഒരാൾ ഒരു നാല് football ഗെയിംസിന്റെ വീഡിയോ നമ്മൾ ചെയ്യാനായിട്ട് പോകണേ. ഒരുപാട് പോസ്റ്റിങ്ങുകളൊക്കെ ഇപ്പോൾ ഷെയർ ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ റൊണാൾഡോ പിക്കോച്ചുള്ള ufl poster, പിന്നെ 2K എടുത്താണ് ഫിഫയുടെ പോസ്റ്റിങ്ങുകളൊക്കെ ഒരുപാട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് നല്ല പുതിയ ഗെയിമുകളൊക്കെ തന്നെ ഈ ഒരു വർഷം 25 അനുബന്ധിച്ച് നമുക്ക് കിട്ടുമെന്ന് പറയാം. അല്ലാതെ efootball തന്നെയാണ്. ഈ ഫുട്ബോളിന്റെ 25 വർഷം എന്തായാലും ഉണ്ടാവും, കൺഫേം ആണ്. അവർ നോട്ടിഫിക്കേഷൻ ഓൾറെഡി പറഞ്ഞതാണ്. മെയിൻ വെർഷൻ അപ്ഡേറ്റ് ചെയ്യാനൊക്കെ സ്പ്രിന്റ് ടൈമിൽ ഉണ്ടാവും. നമ്മുടെ സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു മന്തിന്റെ ടൈമിൽ
മോനെ, ഞാൻ ഇതിൻ്റെ കാര്യം മറന്നുപോയി. നമ്മൾ efootball 2025 വരാറായില്ലേ.
നമുക്ക് മേജർ വെർഷൻ 25 വെർഷൻ അപ്ഡേറ്റ് ചെയ്യാനൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ വേറെ ഏത് ഗെയിം വന്നാൽ ഈ ഫുട്ബോളിന്റെ ഗ്രാഫിക്സ് ബീറ്റ് ചെയ്യാന്നുള്ളത് ചലഞ്ചിങ് ആണ്. കാരണം ഇത്രയും വർഷം ഡെവലപ്പ് വന്ന ഗെയിം പ്ലാൻ പ്ലേയേഴ്സ് ആയിക്കോട്ടെ, പക്കാ ഗ്രാഫിക്സ് ആണ്, ഡീറ്റെയിലിംഗ് ആയിക്കോട്ടെ, ഇപ്പോൾ മെസ്സി റൊണാൾഡോ റീൽ എങ്ങനെയാണ് പെർഫോം ചെയ്യണേ അതുപോലെ തന്നെയാണ് ബോഡി ഒരു കാണിക്കുന്ന ഫ്രീ കിക്ക് മൂമെന്റ് ഷൂട്ടിംഗ് ആയാലും അതുപോലെ തന്നെ കൊടുക്കണം. അത്രയും പക്കാ പെർഫെക്റ്റ് ഗ്രാഫിക്സ് ആണ് നമ്മുടെ efootball വന്നേക്കുന്നത്. നിങ്ങൾ ടോപ്പ് ഡിവൈസ് ഒക്കെ ആണെങ്കിൽ ആ നമ്മുടെ ടോപ്പ് കമന്റ് കയറ്റി ഹൈ ഗ്രാഫിക്സ് കളിച്ചാൽ അറിയാൻ പറ്റും. അത്രയും ഗ്രാഫിക്സ് ഇതൊക്കെ ഫ്രീ ആയിട്ട് പൈസ ഒന്നും കൊടുക്കണ്ട, നമുക്ക് ഫ്രീ ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. പിന്നെ ഹോപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും, അതുപോലെ ബെറ്റർ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ efootball എന്തായാലും ഫിഫയും ഇയും കൂടെ സെപ്പറേറ്റ് ആയിട്ട് ഈ റിവാർഡ്സ് ഞങ്ങളൊക്കെ കുറച്ച് ക്ലബ്ബുകളും അതിന്റെ ഇടയിലായിട്ട് 25 football ടീം പറയാൻ പറ്റില്ല. കാരണം ഗെയിം പ്ലാൻ ബെറ്റർ ആയി കൊണ്ടിട്ട് ufl എന്ന് പറഞ്ഞ ഗെയിം പിന്നെ ഫിഫ അവർ ഫിഫ
ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ efootball കൺസോളിനൊരു എതിരാളിയായിരിക്കും ufl എന്ന് പറയുന്ന ഗെയിം വന്നാൽ. പിന്നെ മൊബൈലിലും കൂടെ വന്നാൽ പിന്നെ എങ്ങനെയാണെന്ന് കണ്ടറിയണം.
ഈ ആയിട്ട് സെപ്പറേറ്റ് ആയി അവർ ഫിഫയുടെ സൈഡിൽ തന്നെ പറഞ്ഞതാണ്. ഗെയിം ഒരിക്കലും എന്റെ പോണില്ല. 25 26 എന്ന് പറഞ്ഞാൽ അവരാണ് ഈ 2K പുതിയ ഗെയിമാണ്. കുറേ നാളായി അതിന്റെ പോസ്റ്റിംഗ് എല്ലാം കാണുന്നത്. ഇപ്പോൾ അതിന്റെ ബീറ്റൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ PS5 Xbox അവർക്കൊക്കെ ufl സൈറ്റിൽ ഡൗൺലോഡ് ചെയ്ത് ഫ്രീ ആയിട്ട് കളിച്ച് നോക്കാവുന്നതാണ്. മെയിനായിട്ടുള്ള സംഭവം റൊണാൾഡോ അതിൽ ഇൻവെസ്റ്റ് ആണ് അംബാസഡർ എന്നൊക്കെ ഒരുപാട് പോസ്റ്റർ അവന്റെ തന്നെ ഒഫീഷ്യൽ പോസ്റ്റർ കഴിഞ്ഞാൽ റൊണാൾഡോ മെയിനായിട്ടുള്ള സംഭവം. മുമ്പ് ഒരു പിക്ക് റൊണാൾഡോ പറഞ്ഞിരുന്നത് റൊണാൾഡോ മെയിനായിട്ട് ഓഫീസിലുള്ള ഗെയിം ആയിരിക്കും ആ ufl എന്ന് പറയുന്നത്. അതിലിപ്പോൾ ഇപ്പോൾ കാണുന്ന പോലത്തെ കുറച്ച് ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ വന്ന പ്ലേയേഴ്സ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫേസിംഗ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കൺസോളാണ് ഇപ്പോൾ റിലീസ് ആയിരിക്കുന്നത്. മൊബൈലുള്ള ചാൻസ് വളരെ കുറവാണെന്ന് പറയാം. കാരണം ഇപ്പോൾ ഒരു കറന്റ് അവരത് ഡെവലപ്പ് ചെയ്തിട്ടില്ല. മൊബൈൽ
ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ് നമ്മുടെ അംബാസിഡറും. പക്ഷേ നമ്മുടെ മൊബൈലിൻ്റെ കാര്യത്തിൽ ഒന്നും ഇപ്പോൾ ഇത് ഉടനെ ഒന്നും കാണത്തില്ലെന്നാണ് തോന്നുന്നത്.
ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ പറഞ്ഞേക്കണം. മൊബൈൽ എന്തായാലും അടുത്ത് നോക്കണ്ട, അല്ലാണ്ട് കൺസോളായിരിക്കും ഈ ഗെയിം വരാനായിട്ട് പോകണേ. ഇപ്പോൾ ടോപ്പായിട്ട് നിൽക്കണം ഒരു നാല് ഗെയിം പറഞ്ഞേ. അപ്പോൾ efootball എന്തായാലും അടുത്ത വർഷം കാണും. ബാക്കിയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ നല്ലൊരു കോമ്പറ്റീഷൻ ഞങ്ങളൊക്കെ efootball എന്തായാലും വന്നു ഒരു നല്ലൊരു കോമ്പറ്റീഷൻ നിന്നാലാണ് അവർ കാര്യങ്ങൾ ബെറ്റർ ആവുന്നത്. മൊബൈൽ നിന്ന് കഴിഞ്ഞാൽ അവർ തോന്നി കാണിച്ചു കൊടുക്കും. നമുക്ക് വേറെ ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ വേറെ football ഗെയിമിലേക്ക് പോകാനായിട്ടൊന്നുമില്ല. ഒരു ഗെയിം പ്ലേ ടോപ്പായിട്ട് വെച്ച് ഏറ്റവും ടോപ്പ് കയറി നിൽക്കണം. നല്ല കോമ്പറ്റീഷൻ വരട്ടെ, അതനുസരിച്ച് ഇപ്പോൾ നമ്മുടെ മെമ്പേഴ്സ് പ്ലേയേഴ്സിനെ പിടിച്ചിട്ടുള്ള കാര്യങ്ങൾ ഗെയിം വരട്ടെ.
പോയി അത്യാവശ്യം പോകുന്നുണ്ട്. ഒരുപാട് ബെറ്ററാക്കി.
ഗൈസ്, അപ്പോൾ നമ്മുടെ UFL game play ഒന്ന് കാണണം. ഇതിപ്പം കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഗെയിം പ്ലേ കൂടെ ഒന്ന് കണ്ടിട്ട് പറയാം ഗൈസ്. അപ്പം നോക്കാം, നമുക്ക് ഗെയിം പ്ലേ ഒന്നും കണ്ടില്ലേ ഗൈസ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക.
തന്നാൽ മതി. അപ്പോൾ
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, പൊളിക്കുക, എല്ലാം സബ് അടിക്കുക, എല്ലാം ചെയ്തേക്കാം. ഓക്കെ, നമുക്ക് ഗെയിം പ്ലേ നോക്കാം
Dominance over the football video game space? Okay, I'll be honest, that's just way too early to say. But the good news is, today I'm going to be testing out UFL for the first time ever. Alright guys, I'm booting up UFL for the first time. And okay, straight up, we need to create our own club. Okay, let's do this. S2GFC. Wait, what? I can't have S2G as the abbreviation. That's annoying. Wait, what? I need to choose my... Look at that, Ronaldo is 91. Pretty sure the game is but PS and but saying that UFL, I'm like play start. And apparently, I'm going to get some of these players. You know what? I'll tell you this. Real competition. Look at the first taste of the graphics in this UFL game. Straight away getting into it, and honestly, this feels a lot better than PES. Okay, this guy seemingly does not want to play. Okay, sprinting is so bad on this, but here goes Ronaldo.
Guys. അപ്പോൾ ഇതാണ് നമ്മുടെ UFL game play എന്ന് പറയുന്ന സംഭവം. കുഴപ്പമില്ലാത്തൊരു ഗെയിം പ്ലേ എന്ന് പറയാം. ഫോണിൽ വന്നാൽ ഇച്ചിരി കൂടെ നല്ല, പക്ഷേ ഫോണിൽ ഈ ഉടനെ നോക്കണ്ട, നമുക്കൊന്ന് കണ്ടു നോക്കാം. കുഴപ്പമില്ലാത്തൊരു ലാമ്പും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്തൊരു സംഭവമാണ്.
Let's see what Ronaldo can do. Oh, Cristiano Ronaldo! I just scored in 3 minutes. I think it's because this guy wasn't playing. And let's see the Ronaldo celebration. It's good. I'll tell you that. UFL.
Zoo, അപ്പോൾ നമ്മളാണ് സൂ ഒക്കെ ഇടുന്നുണ്ട്. ഇതാണ് നമ്മുടെ സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ പക്കയാണ്, സംഭവം എല്ലാം കുഴപ്പമില്ല. നോക്കട്ടെ ബാക്കി.
The gameplay, it visually looks pretty darn good. Nowhere near EAFC, I'll say that. But this is a lot better than I was expecting. Okay, this guy's finally playing, which is good for us, because I want to actually see how gameplay feels like. I have no idea how defending and all works, so I'm just going to be super clueless. Let's just keep passing the ball round. And honestly, passing feels really nice on this. There you go. Look at that for a long ball. And okay, I'm on a run here. Maybe across for Cristiano. Okay, that did not work, but the header did. Keeper saved it. All right, we're going to see my first corner in UFL. I'm still impressed at how good this game looks. Okay, the corner system is like the old FIFA's, man, honestly. Flacco with the ball in. Now I should have played it to Ronaldo. Guys, where is my defense? They're just not doing anything. Let's try slide tackle. Boom, there you go. Oh, what a ball for Ronaldo. Did you guys see? And a bit noise responsive. It's a bit sluggish. Okay, I love how the way the keeper moves. Come on, let's see what this guy's going to do on penalties. I hope it's the same way to save a pen as it is in FIFA. Otherwise, I'm modded. Let's see where this guy's going. He missed. How bad do you have to be to miss a pen with Ronaldo, bro? Right now, EA is, I think, light years ahead with that. But this is better than PES. I'll say that. This game looks way better than how PES looks. But okay, this is what we're getting for winning a game.
അപ്പോൾ ഇതാണ് നമ്മുടെ UFL game. ഇപ്പം പക്ക ട്രെൻഡിങ് ആണ്. അതാണ് ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം. എൻ്റെ ഈ കൺസോളും പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കളിച്ച് നോക്കി കാണിക്കാനും പരിപാടി നമ്മുടെ ഇല്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ച് പറഞ്ഞു തന്നെന്നുള്ളൂ ഗൈസ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബൈ. ശരി എന്നാൽ പോയിട്ട് വരാം, പിന്നെ വരാം.